അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ ലോറിയുടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അപകീർത്തികരമായി ഒന്നും ചെയ്തിട്ടില്ലെന്നാണ്
നമസ്കാരം. അങ്ങനെ വളരെ സന്തോഷമുള്ളൊരു വാർത്ത. കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു മിനിയാന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് മനാഫ് പത്രസമ്മേളനം നടത്തുന്നതിന് മുന്നെയാണ് നമ്മളിതിൽ വീഡിയോ ചെയ്തത്. ഞാൻ ആ വീഡിയോയിലും അവസാനം ഇതാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതിന് മേലെ മനാഫ് ഒന്നും പറയണ്ട. കാരണം എന്താ വെച്ചാൽ ആ കുടുംബത്തിന് സമാധാനം ആവശ്യമുണ്ട്, ആ കുടുംബം സമാധാനം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദയവ് ഇതിനി അത് വീണ്ടും പറഞ്ഞിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോണ്ട എന്നുള്ള രീതിയിൽ ആണ് ഞാൻ എൻ്റെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീഡിയോ സ്ഥിര കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു ന്യൂസ് കേട്ടു, മനാഫിനെതിരെ കേസ് കൊടുത്തു എന്നുള്ളത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവിടെ വെക്കാം. പക്ഷേ അതിലുള്ള സന്തോഷ വാർത്ത നിങ്ങളിപ്പോൾ കണ്ടതാണ്, മനാഫിനെ ആ കേസിൽ നിന്ന് ഒഴിവാക്കുന്നുള്ളത്. പക്ഷേ സൈബർ ബുള്ളിങ് ചെയ്തവരെ അതിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു. ആരൊക്കെയാണ് എന്തൊക്കെയുള്ളതെന്ന് അറിയില്ല. ഒരുപക്ഷെ ചിലപ്പോൾ കമന്റ് ചെയ്ത ആൾക്കാരായിരിക്കണം. അപ്പൊ നമ്മുടെ കേസിൽ ഞാൻ ഒരു കാര്യം മാത്രമേ നമ്മുടെ ഈ ഒരു സംഗതിയിൽ പറഞ്ഞിട്ടുള്ളൂ. ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കാരണം അത് അത്രയധികം വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷൻ. പക്ഷെ അവരങ്ങനെ ഒരു പത്രസമ്മേളനത്തിന് വരാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. What ever, കഴിഞ്ഞത് കഴിഞ്ഞു. എന്താണെന്നുണ്ടെങ്കിലും ഇനി എന്താണ് ഈ കേസിന്റെ ഫെർദർ കാര്യങ്ങളെന്ന് അറിയില്ല. എന്തായാലും മനാഫിനെതിരെ വന്നിട്ടുള്ള FIR ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. പക്ഷേ ഞാൻ ജസ്റ്റ് ചെറിയൊരു ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം, എന്താണ് മനാഫിനെതിരെയുള്ള ചാർജും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ഏതായാലും മനാഫിനെ ആ പേരൊന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ വേറെ പല കാര്യങ്ങളും വേറെ ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഇത് റിലേറ്റഡ് ആയിട്ട് വളരെ മോശമായിട്ട് മതസ്പർദ്ധ വളർത്തുന്നത്, ഇതിനെ കംപ്ലീറ്റ് വേറൊരു രീതിയിലേക്ക് വളച്ചൊടിച്ച് കൊണ്ടുപോയിട്ടുള്ള ഒരുപാട് ചാനലുകളുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം വെച്ചാൽ അവിടെ ജിതിൻ്റെ പിന്നെ എന്താ പറയുക രാഷ്ട്രീയം, അല്ലെങ്കിൽ അവരുടെ മതം, അപ്പുറത്ത് ഇതൊക്കെ പറഞ്ഞിട്ട് മാക്സിമം ഏതൊരു കേസിനെയും നമ്മുടെ നാട്ടിൽ വർഗീയമായിട്ട് മുതലെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കേസിനെ ഇവർ വളച്ചൊടിച്ച് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഏതായാലും നിങ്ങൾ ആ ജസ്റ്റ് ആ ഒരു ക്ലിപ്പ്, ഞാൻ ചെറിയ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
മനാഫിനെതിരായി Kozhikode Chevayur police case register ചെയ്തിരിക്കുന്നു. അതായത് 3:10-ലാണ് കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. FIR number 814. Offence എന്ന് പറയുന്നത് ഭാരതീയ ന്യായ സംഹിതയിലെ 192-ാം വകുപ്പും കേരള പോലീസ് ആക്ട് 2011-ന്റെ 120-ാം വകുപ്പും അനുസരിച്ചാണ് കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. ആ FIR-ന്റെ കോപ്പിയാണ് നിങ്ങളെ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം ഇതിനകത്ത് കംപ്ലൈന്റ് കൊടുത്തേക്കുന്നത്, അതായത് പരാതി കൊടുത്തേക്കുന്നതെന്ന് പറയുന്നത് അഞ്ജു എം ആണ്. അപ്പൊ ഇനി ഈ കേസ് നിൽക്കുമോ നിൽക്കത്തില്ലയോ എന്നുള്ളത് ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പോലീസിനൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാതെ തരമില്ല. അവർ രജിസ്റ്റർ ചെയ്തെങ്കിലേ പറ്റൂ. പിന്നീടാണ് അതിന്റെ അന്വേഷണവും ബാക്കി കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. ഇനി ഇതിനകത്ത് ഇട്ടിരിക്കുന്ന മെയിൻ, അതായത് 192-ാം വകുപ്പ് എന്ന് പറയുന്നത് മതസ്പർദ്ധ ഉണർത്തുന്ന രീതിയിലുള്ള, പ്രൊവോക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തി. ഇത് നിങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഈ കാണുന്നവർക്കറിയാം, അത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പീപ്പിൾ സംസാരിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്ന്.
ഇതൊരു ലോയറുടെ വാക്കുകളാണ് കേട്ടോ. അവർ വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു കേസിൽ മനാഫ് ഇല്ല എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്.
ആര്യ, ഈ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മനാഫിനെ പ്രതിപട്ടികയിൽ ചേർത്തിരുന്നത്. പോലീസ് ഇന്നലെ പരാതിക്കാരിയായ അർജുന്റെ സഹോദരിയുടെ മൊഴിയൊക്കെ തന്നെ എടുത്തിരുന്നു. അതിനുശേഷം മനാഫിന്റെ യൂട്യൂബ് ചാനലുണ്ട്, ലോറി ഉടമ മനാഫ് എന്ന പേരിൽ. ആ യൂട്യൂബ് ചാനലൊക്കെ തന്നെ പോലീസ് പ്രാഥമികമായി അന്വേഷിച്ചു. അതിലൊന്നും തന്നെ അർജുനെതിരെയോ അല്ലെ അർജുന്റെ കുടുംബത്തിനെതിരെയോ അപകീർത്തിപരമായ ഒന്നും തന്നെ മനാഫ് ചെയ്തിട്ടില്ല എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത് സൈബർ ആക്രമണത്തിനെതിരെ നടപടി വേണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. മനാഫിനെതിരെ നടപടി വേണമെന്നല്ല, സൈബർ ആക്രമണത്തിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്തത്. അതിന്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലാണ് മനാഫിനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം പോകുന്നത്. ചേവായൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നത്. മെഡിക്കൽ കോളേജ് ACPയുടെ കീഴിലാണ് അന്വേഷണം നടക്കുന്നത്. വൈകാതെ തന്നെ കോടതിയിൽ റിപ്പോർട്ട് നൽകി FIR-ൽ നിന്ന് മനാഫിന്റെ പേര് ഒഴിവാക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. മനാഫിനെതിരെയും സോഷ്യൽ മീഡിയയിൽ മോശം കമന്റുകൾ ഇട്ട ആളുകൾക്കെതിരെയുമാണ് ചേവായൂർ പോലീസ് കേസെടുത്തിരുന്നത്. പ്രാഥമിക അന്വേഷണം മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിലാണ് മനാഫിനെ ഈ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാമെന്ന രീതിയിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. അത് ഈ അർജുന്റെ കുടുംബത്തിന്റെ കൂടി അഭ്യർത്ഥനയും മൊഴിയും അനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം അർജുന്റെ കുടുംബം ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ മനാഫ് വാർത്താ സമ്മേളനം നടത്തുകയും ക്ഷമ ചോദിക്കുകയും ആ രീതിയിൽ താനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയുകയും ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനൽ അർജുന്റെ ചിത്രങ്ങൾ മാറ്റുകയും അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ തന്നെ മാറ്റുകയൊക്കെ തന്നെ ചെയ്ത് കുടുംബത്തോടൊപ്പം സഹകരിക്കുകയും ചെയ്തിരുന്നു. തന്റെയും കുടുംബമാണെന്ന് അദ്ദേഹം പലവട്ടം ആവർത്തിക്കുകയും ചെയ്തതാണ്. അദ്ദേഹം മാപ്പും പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ മനാഫിനെ പ്രതി ചേർക്കേണ്ടതില്ല എന്ന രീതിയിൽ തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. വൈകാതെ തന്നെ കോടതിയിൽ റിപ്പോർട്ട് നൽകി ഈ കേസുമായി ബന്ധപ്പെട്ട FIR-ൽ നിന്ന് മനാഫിന്റെ പേര് മാറ്റുകയും മനാഫിനെ ഒരുപക്ഷെ സാക്ഷിയാക്കിയേക്കും ആക്കാനുള്ള സാധ്യതയുമുണ്ട്.
വ്യക്തി മരണപ്പെട്ടു അല്ലേ? ആ മരിച്ചൊരു മനുഷ്യന്റെ പേരിൽ അയാൾക്ക് രണ്ടാളും വേണ്ടപ്പെട്ടവരായിരിക്കും, ഡെഫിനറ്റ്ലി ഷുവറാണ്. മനാഫും അർജുനും അത്രയും വേണ്ടപ്പെട്ടവനാണ്, പിന്നെ കുടുംബം അതെ. അപ്പൊ അവര് തമ്മിലൊരു പ്രശ്നം ഉണ്ടാവുക പറയുമ്പോൾ ഇപ്പൊ അർജുൻ, നമ്മളൊക്കെ ഞാനൊക്കെ വിശ്വസിക്കുന്ന അർജുന്റെ ആത്മാവ് എന്നിട്ട് വിശ്വസിക്കും. അങ്ങനെ ഒരു ആത്മാവ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അർജുന്റെ ആത്മാവ് അത്രയധികം വിഷമിക്കുന്നുണ്ടാവും. കാരണം അവനാന്റെ ആൾക്കാർ തമ്മിൽ തമ്മിൽ തല്ലുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരാൾക്കും സഹിക്കില്ല അല്ലേ? അർജുൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരിക്കലും ഒരാൾക്കും സഹിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഗതി വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടി കോംപ്രമൈസ് ആവുക എന്നുള്ളതാണ് കേട്ടതുള്ളത്. കോംപ്രമൈസ് ആയി പോട്ടെ. ഞാൻ ആദ്യത്തെ വീഡിയോ തന്നെ തന്നെ പറഞ്ഞത്. കാരണം വെച്ചാൽ ഇവർ ഈ പത്രസമ്മേളനവും കാര്യങ്ങളും വിളിക്കുന്നതിന് പകരം ഓവർ the table അല്ലെങ്കിൽ ആരെങ്കിലും മധ്യസ്ഥതയിൽ നിന്നിട്ട് പ്രത്യേക അജണ്ടയും കാര്യങ്ങളും ഒരു വേറെ അജണ്ട വെക്കാതെ അത് രണ്ടുപേരെയും കൂടി ഒത്തുതീർപ്പാക്കി സംസാരിച്ച് മുന്നോട്ട് ആരെങ്കിലും കൊണ്ടുപോകാൻ മുന്നിട്ടിറങ്ങി അവർ തമ്മിൽ നല്ല രീതിയിൽ സംസാരിച്ച് പോവുകയാണെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. കാരണം വെച്ചാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലൊരു പ്രശ്നം വേണ്ടല്ലോ. ഒരാളെ മരിച്ചു പോയില്ല, ഇനി ആ ഇതിനെ ചൊല്ലിയിട്ട് ഇതൊക്കെ മനസ്സമാധാനക്കേട് ഉണ്ടാക്കുന്ന സംഭവമാണല്ലോ. എന്തായാലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവസാനിക്കട്ടെ, രണ്ട് കുടുംബങ്ങളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. കാരണം ഒരാൾ മരണപ്പെട്ടിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ആ ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു വേദനയും അത് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വാക്യൂം ഒരിക്കലും പുറത്തുനിന്ന് ഒരാൾക്ക് കണ്ടാൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിന്റെ ഇടയിൽ കൂടി ഇതുപോലുള്ള ഇഷ്യൂസും കൂടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്.